നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. തെരട്ടമ്മൽ ഫുട്ബോൾ ഗ്രാമത്തിന് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് കാര്യാലയ പരിസരം ജീവകാരുണ്യത്തിന്റെ സ്വർണ്ണത്തിളക്കമുള്ള ഒരു ലക്ഷ്യ പൂർത്തീകരണത്തിന് തെരട്ടമ്മൽ ഏഴാമത് ജനകീയ ഫുട്ബോൾ കമ്മിറ്റിക്ക് വേദിയായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് ആദ്യമായി തെരട്ടമ്മൽ പ്രദേശത്ത് ഇരുമ്പ് ഗ്യാലറി കൊണ്ട് ഇരിപ്പിടം സജ്ജീകരിച്ച് പുതുമകൾ സൃഷ്ടിച്ച് കേരളത്തിലെ പ്രമുഖ മുപ്പത്തിരണ്ട് സെവൻസ് ഫുട്ബോൾ ടീമുകളെ അണിനിരത്തി ഫുട്ബോളിന്റെ ഉന്നതമായ കളിക്കാഴ്ചകളൊരുക്കി തെരട്ടമ്മൽ ഫുട്ബോൾ ഗ്രാമത്തിന്റെ യശസ് ഉയർത്തിക്കാട്ടി. കളി മികവിലും സംഘാടക മികവിലും കളക്ഷൻ മികവിലും കഴിഞ്ഞ കാലാനുഭവങ്ങളെ മറികടന്ന ടൂർണമെന്റ് ഒരു മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിനു കൂടി ടൂർണമെന്റ് ഉപയോഗപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിരുന്നതിന്റെ ഉദ്ദേശ പൂർത്തീകരണ വേദിയായി മാറി തെരട്ടമ്മൽ പഞ്ചായത്ത് കാര്യാലയ പരിസരം. ഏറനാട് dialysis centre Areekode, Therattammal palliative care association എന്നീ ജീവകാരുണ്യ പ്രവർത്തന സംഘടനകൾക്ക് പുറമെ ആറോളം പ്രാദേശികവും പരിസര പ്രദേശങ്ങളിലുള്ളതുമായ സംഘങ്ങൾക്കും വ്യക്തികൾക്കും ടൂർണമെന്റ് കമ്മിറ്റിയും നാട്ടുകാരും ചേർന്നൊരുക്കിയ കൂട്ടായ്മ സഹായധനം വിതരണം ചെയ്തു. ചടങ്ങിൽ ഏറനാട് മണ്ഡലം M L A P K Basheer മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി, വാർഡ് മെമ്പർ ജമീല നജീബ് എന്നിവർ പങ്കെടുത്തു. ഫുട്ബോളിലൂടെ ജീവകാരുണ്യത്തിന്റെ ഒരു വലിയ മാതൃക തന്നെ കാണിച്ചു തെരട്ടമ്മൽ പ്രദേശത്തുകാർ. News desk, N four news.
ഏഴാമത് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മുൻ ഫുട്ബോളുകളെ അപേക്ഷിച്ച് ജനപങ്കാളിത്തത്തിലും വരുമാനത്തിലും ലാഭത്തിലും അച്ചടക്കത്തിലുമൊക്കെ ഒരു മാതൃകയായിട്ടാണ് പര്യവസാനിച്ചത്. Eranad dialysis centre, pain and palliative, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നിർധന രോഗികൾക്കുള്ള സഹായങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ കമ്മിറ്റി ജനങ്ങളെ സമീപിച്ചതും അതുപോലെ തന്നെ സ്പോൺസർഷിപ്പൊക്കെ പിടിച്ചതും. ഏകദേശം
ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി. സാധാരണ ഫുട്ബോൾ ടൂർണമെന്റ് വലിയൊരു ലാഭം ഇപ്പോൾ ഉണ്ടാവില്ല. കാരണം യൂറോപ്പ് കപ്പും അതിന്റെ കൂടെ ലോകകപ്പും മറ്റ് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ കോപ്പ അമേരിക്ക കപ്പൊക്കെ കണ്ട് ടി വിന്റെ മുമ്പിൽ ആളുകൾ പോകുന്ന ഒരു കാലഘട്ടമാണ്. അതിന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ പറഞ്ഞ പോലെ ഒരുപാട് കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികരൊക്കെ തന്നെ ഒരുപാട് ഫുട്ബോൾ താരങ്ങളെ സംഭാവന ചെയ്ത ഒരു പ്രദേശമാണ് അരീക്കോട് തെരട്ടമ്മൽ. അന്ന് സെവൻസിന്റെ ഫുട്ബോൾ രാജാക്കന്മാരാണ്. അന്ന് അരീക്കോട്ടുകാരും തെരട്ടമ്മക്കാരും തമ്മിലാണ് ഫൈറ്റ്.
ഒരു ഭാരം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നാൽ മതി, കാരണം ഞാൻ ഇടവണ്ണക്കാരനാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ അന്ന് ഫുട്ബോളുകൾ ഫുട്ബോൾ വളരെ വാശിയേറിയ മത്സരങ്ങളും ഒക്കെ നടക്കുന്ന ഒരു ഇതായിരുന്നു. കാരണം പ്രാദേശികമായിട്ടായിരുന്നു ടീമുകളൊക്കെ. അതുകൊണ്ടിപ്പോൾ തേട്ടവക്കാര്, അരീക്കോട്ടുകാര്, പമ്പാട്ടുകാർ, അങ്ങനെ മഞ്ചേരിക്കാർ, ഇങ്ങനെയുള്ള ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒക്കെ ക്ലബുകളും കാര്യങ്ങളൊക്കെ വന്ന് വളർന്നു വലുതായി. പിന്നെ അത് പ്രൊഫഷണൽ. ഇപ്പോൾ ഇവിടെ ടൂർണമെന്റ് നടത്തി നല്ല ലാഭത്തിൽ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പത്തിരുപത് ലക്ഷം റുപ്യ ലാഭം ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പത്ത് ലക്ഷം റുപ്യ കൊടുക്കാൻ കഴിയില്ല. കാരണം നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. കാരണം ഡയാലിസിസ് സെന്ററിന് നാല് ലക്ഷം റുപ്യ, പാലിയേറ്റീവിന് മൂന്ന് ലക്ഷം രൂപ, അതുപോലെ തന്നെ കൊണ്ടോട്ടിക്ക് മുപ്പതിനായിരം റുപ്യ, അതുപോലെ ജനറേറ്റർ വാങ്ങാൻ, അതുപോലെ സാധനം പഞ്ചായത്തിന്റെ പരിരക്ഷയ്ക്ക്, ഇങ്ങനെ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. അതുകൊണ്ട് ആദ്യമായി ഞാൻ ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികളെയും സംഘാടകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.